ഇന്ന് നമുക്ക് പഴങ്ങൾ കൊണ്ടൊരു payasam തയ്യാറാക്കാം. ഞാനിവിടെ ബദാമും അണ്ടിപ്പരിപ്പും അരിയും കുതിർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് ബദാമും പന്ത്രണ്ട് അണ്ടിപ്പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ബസ്മതി റൈസുമാണ് എടുത്തത്. വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം കേട്ടോ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ. അപ്പോൾ ഈ അരിയുടെ കൂടെ രണ്ട് ഏലക്കായ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡും ഫ്രൂട്ട്സുമാണ് വേണ്ടത്. ആവശ്യമുള്ള fruits നമുക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബദാം ഒന്ന് കുതിർത്തെടുത്തത് നമ്മൾ തൊലി കളഞ്ഞ് അതിൽ കാഷ്യൂനട്ട് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. ഈ അരച്ചെടുത്ത പേസ്റ്റ് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്കിനി അരി അരച്ചെടുക്കണം. അരിയിൽ ഏലക്ക കൂടെ ചേർത്തിട്ടാണ് അടിക്കുന്ന അരച്ചെടുക്കുന്നത്. ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് ഏലക്കായ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് പാത്രം അടുപ്പത്ത് വെച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാൽ ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് അരച്ച് വെച്ചില്ലേ, നമ്മൾ ആദ്യം അരച്ച് വെച്ച അരിയുടെ പേസ്റ്റാണ്. അതിൽ ഞാൻ പറഞ്ഞല്ലോ ഏലക്കായ കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ്. ഈ അരി നന്നായിട്ടൊന്ന് വെന്ത് വരണം പാലിൽ കിടന്നിട്ട്. നമുക്ക് വേണമെങ്കിൽ ഏലക്കായുടെ പൊടി ചേർത്താലും മതി, ഏലക്കായ വേണം അതിൻ്റെ കൂടെ അരയ്ക്കണമെന്നില്ല. നന്നായിട്ട് ഈ പാലിൽ ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് നന്നായിട്ട് കുറുകി വരണം. സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം പാല്. അതിനുശേഷം നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തീ നന്നായി കുറച്ച് വെക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ബട്ടർ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബദാമും കാഷ്യൂനട്ടും ഇല്ലേ, അതിൻ്റെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ആ ബൗളിലോട്ട് തന്നെ കുറച്ച് പാലെടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി ഈ പാലിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വീണ്ടും നന്നായിട്ട് സിമ്മിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡും ചേർത്തതാണ് മധുരത്തിന്. പിന്നെ പാൽ ഞാനിവിടെ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. മധുരം നോക്കിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ സാഫ്രോണും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് fruits ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് സപ്പോട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സപ്പോട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഗ്രേപ്സാണ് എടുത്തത്, അതും ചേർത്ത് കൊടുക്കാം. ഇവിടെ കറുത്ത മുന്തിരി ചേർത്ത് പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പോമർഗനേറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ദാളമ്പി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ, കളർഫുള്ളായിട്ട് നല്ലൊരു ടേസ്റ്റി പായസമാണ് കേട്ടോ പഴങ്ങൾ കൊണ്ടുള്ള ഈ payasam. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വേണമെങ്കിൽ നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye, thank you.